നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. കാട്ടാക്കട പഞ്ചായത്ത് പരിധിക്കുള്ളിൽ വരുന്ന ഹോട്ടലുകളിൽ ഇനി മുതൽ പരിശോധന കർശനമാകും. ട്രേഡേഴ്സ് ലിസ്റ്റ് പ്രകാരം 79 ഹോട്ടലുകളാണ് പ്രവർത്തിക്കുന്നത്. ഈ ലിസ്റ്റിൽ തട്ടുകടകൾ ഉൾപ്പെടുന്നതല്ല. നിലവിലെ പഞ്ചായത്ത് രാജ് ആക്ട് 232 പ്രകാരവും 96-ലെ ലൈസൻസ് ചട്ടങ്ങൾ പ്രകാരവും 2024-ൽ നിലവിൽ വന്ന പൊതുജനാരോഗ്യ നിയമവും പാലിക്കുന്ന പ്രകാരവുമാണ് ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും പ്രവർത്തിക്കേണ്ടത്. ഇതിനു പുറമെ കാറ്ററിംഗ് നടത്തുന്നവർക്ക് സാനിറ്ററി സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഉള്ളവർക്ക് മാത്രമേ ലൈസൻസ് നൽകാറുള്ളൂ എന്നും ഹോട്ടലിൽ ജോലിയെടുക്കുന്ന സപ്ലയേഴ്സിനും പാചകക്കാർക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റും നിർബന്ധമാണ്. ഇതെല്ലാം കൃത്യമായി പരിശോധിച്ചാണ് ലൈസൻസ് കൊടുക്കുന്നത് എന്നാണ് കാട്ടാക്കട പഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് പറഞ്ഞത്.
ഇന്നിപ്പോൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരുപാട് ഹോട്ടലുകൾ കാട്ടാക്കടയിലുണ്ട്. പക്ഷേ ഇവരെല്ലാം തന്നെ അന്നന്ന് പോകുന്ന ആൾക്കാരുണ്ട്, ഇവിടെ തങ്ങി നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ എല്ലാം ഒരു മെഡിക്കൽ പരിശോധന എങ്ങനെയാണെന്നുള്ളത്, ഇവർ ഹൈജീനിക് ആണെന്നുള്ളത് സെക്രട്ടറി എന്നുള്ള രീതിയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ പരിശോധന നടത്താൻ എന്തെങ്കിലും സാധ്യത ഉണ്ടോ, അല്ലെങ്കിൽ നടത്തിയിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊന്നും എങ്ങനെയാണ്?
ഇപ്പം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ 21 വാർഡുകളാണുള്ളത്. 21 വാർഡുകളിലും കൂടെ നമ്മുടെ ട്രേഡേഴ്സ് ലിസ്റ്റുണ്ട്. നമുക്ക് പഞ്ചായത്തിന് ട്രേഡേഴ്സ് ലിസ്റ്റും ട്രേഡ് വൈസ് ലിസ്റ്റും ഉണ്ട്. ആ ട്രേഡ് വൈസ് ലിസ്റ്റ് എടുക്കുമ്പോൾ പ്രധാനപ്പെട്ട 79 ഹോട്ടൽ റെസ്റ്റോറൻറ്റുകൾ ഉണ്ട് എന്നാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. ചെറുതായിട്ടുള്ള തട്ടുകടകളൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ട് വരുന്നതല്ല. നിലവിൽ നമ്മുടെ കേരള പഞ്ചായത്തി രാജ് ആക്ടിൻ്റെ വകുപ്പ് 238 പ്രകാരവും, സോറി, 232 പ്രകാരവും അതേപോലെ തന്നെ അതിനനുബന്ധമായിട്ടുള്ള 96-ലെ ചട്ടങ്ങൾ ഉണ്ട്, ലൈസൻസ് ചട്ടങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ 2024-ൽ വന്ന പൊതുജനാരോഗ്യ നിയമം. അപ്പോൾ ഇതൊക്കെ ലൈസൻസ് കൊടുക്കുന്നതിനുള്ള വ്യവസ്ഥകൾ പറയുന്ന നിയമവ്യവസ്ഥകളാണ്. അപ്പം നമ്മളൊരു ഹോട്ടലിനോ ഒരു റെസ്റ്റോറൻറ്റിനോ ഒരു ബേക്കറിക്കോ നമ്മൾ ലൈസൻസ് കൊടുക്കുമ്പോൾ, അതായത് ഭക്ഷണ സാധനങ്ങൾ പാചകം ചെയ്ത് സെയിൽ നടത്തുന്ന, വിൽപ്പന നടത്തുന്ന ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, ബേക്കറി ആയാലും, ഇനി പാചകം ചെയ്ത് അവർ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുവച്ച് വിതരണം ചെയ്യുന്ന തരത്തിലുള്ള ഈ കാറ്ററിംഗ് സർവീസസ് ഉണ്ട്. ഇതിനെല്ലാം നമ്മൾ ലൈസൻസ് കൊടുക്കുമ്പോൾ 232 പ്രകാരം സാനിറ്ററി സർട്ടിഫിക്കറ്റ്, അതായത് അവിടെ സാനിറ്റേഷൻ സംവിധാനങ്ങൾ വളരെ സാറ്റിസ്ഫാക്ടറി ആണ്, തൃപ്തികരമാണ് എന്നുള്ള ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസർ തരുന്ന സാനിറ്ററി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അത് ഞങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ട്. അത്തരത്തിൽ സാനിറ്ററി സർട്ടിഫിക്കറ്റ് തരാത്ത പിന്നെ ഹോട്ടൽ റെസ്റ്റോറൻറ്റുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ലൈസൻസ് നമ്മൾ കൊടുക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഹോട്ടലോ റെസ്റ്റോറൻറ്റോ ആണ് എന്നുണ്ടെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന സപ്ലയേഴ്സ്, അതേപോലെ തന്നെ അടുക്കളയിൽ പാചകം ചെയ്യുന്ന പാചക തൊഴിലാളികൾ, ഇവരുടെ എല്ലാം മെഡിക്കൽ ഫിറ്റ്നസ് നിർബന്ധമാണ്. അത്തരത്തിൽ ഒരു അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും സ്ഥാപനത്തിന്റെ സാനിറ്ററി സർട്ടിഫിക്കറ്റും ഉണ്ട് എങ്കിൽ മാത്രമേ നമ്മൾ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നുള്ളൂ.
ഇതിനിടെ പരിശോധനയ്ക്കിടയിൽ കണ്ടെത്തിയ ലൈസൻസ് ഇല്ലാത്ത നിരവധി സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായി കർശനമായ പരിശോധനയും നടത്തുന്നുണ്ട്. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറുടെയും ആമച്ചൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ആരോഗ്യ വകുപ്പിന്റെയും പഞ്ചായത്ത് വകുപ്പിന്റെയും സംയുക്ത പരിശോധന ഉൾപ്പെടെ എല്ലാ ഹോട്ടലുകളിലും വ്യാപകമാക്കിയിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാതെയും മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ ഇല്ലാതെയും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും കർശനമായ നടപടി സ്വീകരിക്കാനാണ് പഞ്ചായത്ത് കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ അതിഥി തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇവർക്കെല്ലാം പോലീസ് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുമുണ്ട്. ബന്ധപ്പെട്ട സ്റ്റേഷൻ, തൊഴിൽ വകുപ്പ് എന്നിവരുടെ പരിശോധനകളും കർശനമായി തന്നെ നടന്നു വരികയാണ്.
ഇവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രദേശത്ത് ഇത്തരത്തില് ലൈസൻസ് ഇല്ലാത്ത കുറെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള സ്ഥാപനത്തിനെതിരെ 2024-ലെ പൊതുജനാരോഗ്യ നിയമപ്രകാരവും പഞ്ചായത്തി രാജ് നിയമപ്രകാരവും നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടറുണ്ട്. അതേപോലെ തന്നെ ആമച്ചൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറും പിന്നെ അതേപോലെ എച്ച്ഐമാരും ജെഎച്ച്ഐമാരും ഉണ്ട്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സും ഹെൽത്ത് ഇൻസ്പെക്ടറും ഉണ്ട്. ഇവരുടെ എല്ലാവരുടെയും ആരോഗ്യ വകുപ്പിന്റെയും പഞ്ചായത്ത് വകുപ്പിന്റെയും സംയുക്ത പരിശോധന എല്ലാ ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളിലും നമ്മൾ വ്യാപകമാക്കിയിട്ടുണ്ട്. അതിന്റെ പരിശോധന നടന്നു വരികയാണ്. ലൈസൻസ് ഇല്ലാതെ, അതായത് സാനിറ്ററി കണ്ടീഷൻസ്, ഈ പറയുന്ന മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കർശന നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനം ആ രീതിയിൽ തന്നെ നടപ്പിലാക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ ഓഫീസ് തലത്തിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഈ ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളിൽ അന്യദേശ തൊഴിലാളികൾ, അതായത് നമ്മുടെ അതിഥി തൊഴിലാളികൾ ഒരുപാട് വന്ന് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ആരോഗ്യപരമായിട്ടുള്ള അവസ്ഥയും അവരുടെ പിന്നെ ശുചിത്വവും ഒക്കെ പൂർണ്ണമായ അർത്ഥത്തിൽ നിലനിർത്തിയാൽ മാത്രമേ, കാരണം നമുക്കറിയാം ഇപ്പൊ ഇന്ന് ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലുമൊക്കെ അവിടെ തൊഴിൽ ചെയ്യുന്നതിന് നല്ലൊരു ശതമാനം ഇവരാണ്. അപ്പോൾ ഇവർ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന്, നേപ്പാളിൽ നിന്നും അതേപോലെ ബീഹാറിൽ നിന്നും മറ്റുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ നിന്നുമൊക്കെ ഇങ്ങോട്ട് വരുന്നവർക്ക് പോലീസ് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അങ്ങനെ പോലീസ് ഇവർക്ക് ബന്ധപ്പെട്ട സ്റ്റേഷനിൽ ഇവർക്ക് രജിസ്ട്രേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. തൊഴിൽ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം അത്തരത്തിലുണ്ട്. ഇവരുടെ ആരോഗ്യസ്ഥിതി കൂടെ പിന്നെ കർശനമാക്കുന്നതിന്, അതായത് ഇവർക്ക് പകർച്ചവ്യാധികളൊന്നും തന്നെ ഇല്ല, ഇവരുടെ ഹെൽത്ത് കണ്ടീഷൻ സാറ്റിസ്ഫാക്ടറി ആണ് എന്നുകൂടെ നോക്കുന്നതിന് മറ്റ് വകുപ്പുകളുടെ, തൊഴിൽ വകുപ്പിന്റെയും അതേപോലെ തന്നെ പോലീസ് വകുപ്പിന്റെയും ഒക്കെ സഹായം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ രീതികൾ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ സാറ്റിസ്ഫാക്ടറി ആയിട്ട് സാനിറ്ററിയും പിന്നെ അതേപോലെ തന്നെ അവിടെയുള്ള മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും സുരക്ഷിതമായിട്ട് സംസ്കരിക്കുന്നതിനുള്ള സംവിധാനവും വൃത്തിയായിട്ടുള്ള ശുചിമുറികളും ഉള്ള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റുകൾക്ക് മാത്രമേ നമ്മൾ ലൈസൻസ് കൊടുക്കുന്നുള്ളൂ. അല്ലാത്ത സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി പരിശോധന കർശനമാക്കിയിട്ടുണ്ട്, പരിശോധന കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിൽ ഉള്ള ഈ 2024-ൽ വന്ന ഭേദഗതി പ്രകാരം പഞ്ചായത്ത് രാജ് ആക്ടിൽ ഇത്തരത്തിൽ അനധികൃതമായിട്ട് ജൈവ അജൈവ മാലിന്യങ്ങൾ സുരക്ഷിതമായി സംസ്കരിക്കാത്ത സംവിധാനങ്ങളില്ലാത്ത വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾക്കെതിരെ 10,000 രൂപ ഫൈൻ, 1000 മുതൽ 10,000 ഒരു സ്പോട്ട് ഫൈൻ കൊടുക്കാൻ സെക്രട്ടറിക്ക് അധികാരം നൽകിയിട്ടുണ്ട്. ഇനി മാലിന്യം, ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ സംസ്കരിക്കാതിരുന്നാൽ 2 ലക്ഷം രൂപ വരെ ഫൈൻ കൊടുക്കാനുള്ള വ്യവസ്ഥ വന്നിട്ടുണ്ട്. കർശനമായിട്ടുള്ള നിയമവ്യവസ്ഥകളാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ അത് ആ അർത്ഥത്തിൽ തന്നെ അത് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവന്ന് ജനങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യ സുരക്ഷ അത് ഉറപ്പുവരുത്താനുള്ള നടപടികളുമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്.
ഇവരുടെ ആരോഗ്യസ്ഥിതിയും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൃത്യമായി തന്നെ പരിശോധിച്ച് വരുന്നതായും ഹോട്ടലുകളിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കുകയും നോട്ടീസ് കൊടുത്ത് പിഴ ഈടാക്കുന്നതായും അനധികൃതമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾ പൂട്ടാനുള്ള നടപടിയും സ്വീകരിക്കുന്നുമുണ്ട്. എല്ലാ ഹോട്ടലുകളിലും ആഴ്ചയിൽ ഒരിക്കൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുന്നതായും തട്ടുകടകളിലും പരിശോധന നടത്തുന്നുണ്ടെന്നും പരിശോധനയ്ക്ക് പോകുമ്പോൾ തൊഴിലാളികളുടെ ഹെൽത്ത് കാർഡ് ഉൾപ്പെടെ പരിശോധിക്കാറുണ്ടെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അനുജ പറഞ്ഞു.
കാട്ടാക്കട പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് സ്ഥിരമായിട്ട് പരിശോധനയ്ക്ക് ഇറങ്ങുന്നുണ്ട്. പഞ്ചായത്തുകളിലെ 100-ന് താഴെയധികം ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലെല്ലാത്തിലും പരിശോധന നടത്തുകയും നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് ഹെൽത്ത് കാർഡ്, സാനിറ്റൈസർ സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ടോ എന്ന് കൃത്യമായിട്ടും പരിശോധിക്കുന്നുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ പിടിച്ചെടുക്കുന്നുണ്ട്. അതിനെതിരെ നോട്ടീസ് നടപടി സ്വീകരിക്കുന്നു. പിന്നെ ഒരിക്കൽ നോട്ടീസ് കൊടുത്തവർക്കാണെങ്കിൽ പിന്നീട് ഞങ്ങൾ പിഴ ഈടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള നിയമ നടപടികളെല്ലാം ചെയ്തു വരുന്നുണ്ട്. അനധികൃതമായ ഹോട്ടലുകൾ പൂട്ടാനുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ എന്തായാലും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പോകുന്നുണ്ട്. തട്ടുകടകളിലും പരിശോധനയ്ക്ക് പോകുന്നുണ്ട്. തട്ടുകടകൾക്ക് കെട്ടിട നമ്പർ കിട്ടാൻ സാധ്യത കുറവായതുകൊണ്ട് അവർക്ക് പൊതുവെ ലൈസൻസ് കുറവായിരിക്കും. അങ്ങനെയുള്ള കടകളിൽ ബാക്കിയുള്ള സാനിറ്ററി കണ്ടീഷൻ എല്ലാം നോക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്നുണ്ടോ, പഴകിയ സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റാഫുകൾക്ക് ഹെൽത്ത് കാർഡുണ്ടോ, വെള്ളം ടെസ്റ്റ് ചെയ്ത ലാബ് റിപ്പോർട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്.
അതിഥി തൊഴിലാളികൾക്കുള്ളത് ഹെൽത്ത് കാർഡ് കൊടുക്കുന്നത് ഞങ്ങളല്ല കൊടുക്കുന്നത്. പക്ഷേ ഞങ്ങൾ ചെക്കിങ്ങിന് പോകുന്ന സമയത്ത് അവരുടെ സാനിറ്ററി സർട്ടിഫിക്കറ്റ് നോക്കുന്നുണ്ട്, ഹെൽത്ത് കാർഡ് കൃത്യമാണോ നോക്കി. ഹെൽത്ത് കാർഡ് വർഷത്തിലൊരിക്കലാണ് കൊടുക്കുന്നത്. അത് കൃത്യമായിട്ടും വാലിഡിറ്റി ഉള്ളതാണെന്ന് ഞങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്. സാഹചര്യത്തിൽ ഞങ്ങൾ പിഴയായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ ഞങ്ങൾ നോട്ടീസായിരിക്കും കൊടുക്കുന്നത്. നോട്ടീസ് കൊടുത്തതിന് ശേഷവും ഇതേ കുറ്റങ്ങൾ ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിയമലംഘനത്തിനെതിരെ ഞങ്ങൾ അടിയന്തര നടപടികൾ തന്നെയാണ് സ്വീകരിച്ചു വരുന്നത് പഞ്ചായത്ത്.
ആരൊക്കെയാണ് ഈ പരിശോധനയ്ക്ക് പോകുന്നത്? ആരൊക്കെയാണ്? എച്ച്ഐയുടെ കൂടെ ആരൊക്കെ ഉണ്ടോ?
Family health centre, Amachal family health സെന്ററിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ, പിന്നെ JHIമാർ കാണും. പിന്നെ ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുണ്ടാവും. AS അല്ലെങ്കിൽ VO, HI, ഇത്രയും പേരുണ്ടാവും.
Okay, thank you.